കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പൊതു തെളിവെടുപ്പ് തിരുവനന്തപുരത്ത് നടന്നു. Renewable Energy and Net Metering റെഗുലേഷൻസിന്റെ ഭാഗമായാണ് പൊതു തെളിവെടുപ്പ് നടന്നത്. ഏതു ഭേദഗതി വരുത്തിയാലും അതിന്റെ മേൽ പൊതുജനാഭിപ്രായം തേടുമെന്നും ഒരു മാസത്തിനു ശേഷം മാത്രമേ നടപ്പിൽ വരുത്താൻ ശ്രമിക്കൂ എന്നും കമ്മീഷൻ ചെയർമാൻ ടി.കെ. ജോസ് പറഞ്ഞു.
അപ്പോൾ മോഡേണൈസ് ചെയ്യുകയും ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കണ്ടീഷൻസോ എഗ്രിമെൻറ്റോ ക്ലോസുകളോ തീർച്ചയായിട്ടും പുനഃപരിശോധിച്ചിട്ട് ലളിതമാക്കുകയും സിംപ്ലിഫൈ ചെയ്യുകയും, അത് is of doing business എന്ന് നമ്മൾ പറയാറുണ്ട്, ഒരു is of ലൈഫും കൂടി കൊണ്ടുവരാൻ തീർച്ചയായിട്ടും പരിശ്രമിക്കുന്നതാണ്. പക്ഷേ ഇന്നത്തേതിന്റെ ഭാഗമല്ലാന്നേ ഉള്ളൂ. നമ്മൾ അതിനു വേണ്ടിയിട്ട് തന്നെ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളുമായിട്ടും ഗവേഷണ സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് ഓൾറെഡി കമ്മീഷൻ ബന്ധപ്പെട്ട് അത്തരം പഠനങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നാല് ജില്ലകളിലെ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ആളുകളെയൊക്കെ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ വിളിക്കുകയും ഇത്തരം പ്രശ്നങ്ങൾ അവരുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ട്, എല്ലാം കെഎസ്ഇബി മാത്രം പഠിച്ചാൽ പോരാ, ഇൻഡിപെൻഡന്റ് ഏജൻസികളും അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള ആളുകളുടെ, ഈ 56-ലും 60-ലും ഒക്കെ റിട്ടയർ ചെയ്യുമ്പോൾ അവരവരുടെ പ്രൈം എക്സ്പെർട്ടൈസും എക്സ്പീരിയൻസും ഉള്ള പലരും ഒക്കെ റിട്ടയർ ചെയ്തവർ നമുക്ക് കേരളത്തിലുണ്ട്.
സോളാർ സംവിധാനത്തിൽ ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം കൊണ്ടുവരുന്നതിന് എതിരെയായിരുന്നു യോഗത്തിൽ കൂടുതൽ പേരും അഭിപ്രായം അറിയിച്ചത്.